എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അമ്പിളി ചേലുള്ള കണ്ണില് പാട് വട്ടത്തി കവല് നിക്കണതാര്?
അമ്പാൻ തുളസി.
തരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാട് വട്ടത്തി കവല് നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ്.
സിപിഐ തോപ്പുംപടി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ റാലി നടത്തി.
ലോകത്തിന് തന്നെ വിനാശകരമായ യുദ്ധം നിർത്തണമെന്നാവശ്യപ്പെട്ട് സിപിഐ തോപ്പുംപടി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. സദസ്സ് മണ്ഡലം സെക്രട്ടറി എം കെ അബ്ദുൽ ജലീൽ ഉദ്ഘാടനം ചെയ്തു.
ഈ ലോകത്ത് ഇന്ന് പശ്ചിമേഷ്യ നിലകൊള്ളുന്നത്. അപ്പോൾ നമുക്കറിയാം, പശ്ചിമേഷ്യയിലെ യുദ്ധസമാനമായ അന്തരീക്ഷം ആരംഭിച്ചത് ഈ പറയുന്ന 2023-ല് ആണ് എന്നുള്ള നിലക്ക് ഉള്ള പ്രചാരവേലകൾ നടക്കുകയാണ്. ഇതിനൊക്കെ വളരെ മുമ്പ് തന്നെ ലോക പോലീസ് ചമയുന്ന അമേരിക്കയും
എച്ച് എം അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. M Ummer, A Afsal, Joji K George, A B Salam, K X Joseph, John Mathew, Boban Koiparambil, Surabhi Shaji, M A Abubakar, Ashokan Chirakkapadam തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരു ഉദ്ഘാടനമാണ് ജലീലിവിടെ നടത്തിയത്. യുദ്ധത്തിനെതിരായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് നിലപാടെടുക്കണം എന്നുള്ളതിന്റെ ഒരു സന്ദേശമാണ് ഇവിടെ സംസാരിച്ചത്. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഇവിടെ പറഞ്ഞ പോലെ ഈ യുദ്ധം ഒരു വർഗീയമായി മാറ്റി.
കഴിഞ്ഞ ഒരു മാസം മുന്നേ നമ്മുടെ രാജ്യം പാകിസ്ഥാനുമായിട്ട് നടത്തിയ യുദ്ധം, ഇതൊക്കെ എങ്ങനെ ഇതിന്റെയൊക്കെ ഉത്ഭവം എന്തായെന്ന് നമ്മൾ അറിയണം. നമ്മളുടെ രാജ്യത്തിന്റെ യുദ്ധം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിനകത്ത് കയറി തീവ്രവാദ പ്രവർത്തനം നടത്തിയതിനെതിരായിട്ടാണ് നമ്മൾ യുദ്ധം ചെയ്തത്. ഇപ്പോ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം നടന്നു. അവിടെ ഇസ്രായേലിന്റെ തെമ്മാടിത്തരം എന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു.
യുദ്ധങ്ങൾ നാം കണ്ടിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ നമ്മുടെ രാജ്യത്തിനകത്ത് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഒരു യുദ്ധമുണ്ടായപ്പോൾ ആ യുദ്ധത്തെ എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള
News bureau, Thoppumpady.